ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Bara'ath രാവിനെ സംബന്ധിച്ചാണ് സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. വളരെ സുപ്രധാനമായ ഒരു ചോദ്യമാണത്. കാരണം നമ്മളിപ്പോൾ ശഅബാൻ മാസത്തിന്റെ തുടക്കത്തിലാണ് ഉള്ളത്. ഈ മാസത്തിലെ 15മായി ബന്ധപ്പെട്ട് ഒരുപാട് അനാചാരങ്ങൾ ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയോ മാതൃകയോ അംഗീകാരമോ ഇല്ലാത്തതാണ് ഇന്ന് പുണ്യദിനമായി ചിലർ ആചരിക്കുന്ന ശഅബാൻ 15-ലെ Bara'ath രാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സമ്പ്രദായം. അന്നത്തെ ദിവസം റിസ്ഖ് കണക്കാക്കുന്ന ദിവസമാണ് എന്നാണ് ഇങ്ങനെയുള്ള ആഘോഷങ്ങളും പരിപാടികളുമൊക്കെ സംഘടിപ്പിക്കുന്ന ആളുകൾ വിചാരിക്കുന്നത്. പല സ്ഥലത്തും പല വിധത്തിലാണ് ശഅബാൻ 15-മായി ബന്ധപ്പെട്ട അനാചാരങ്ങൾ നടന്നുവരുന്നത്. മരിച്ചുപോയവരുടെ ആത്മാക്കൾ അവരുടെ വീടുകളിൽ സന്ദർശനം നടത്തുമെന്നും അതിനാൽ അവരുടെ ശാന്തിക്ക് വേണ്ടി ചിലർ ഈ ദിവസം യാസീൻ ഓതാറുണ്ട്. വേറെ ചില ആളുകൾ ആയുസ് ദീർഘിപ്പിച്ച് കിട്ടുന്നതിനു വേണ്ടി യാസീൻ ഓതുന്നു. അതേപോലെ തങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിനു വേണ്ടിയൊക്കെ സൂറത്തു യാസീൻ ഓതാറുണ്ട്. അതുപോലെ തന്നെ ശഅബാൻ 15-മായി ബന്ധപ്പെട്ട് സ്ത്രീകൾ പള്ളികളിലേക്ക് പലഹാരങ്ങളും മറ്റുമൊക്കെ ഉണ്ടാക്കി കൊടുത്തുവിടുകയും അങ്ങനെ പള്ളിയിൽ കൂട്ടമായി പ്രാർത്ഥന നടത്തുകയും അതിൽ നിന്ന് ഒരു ഓഹരി വീട്ടിലേക്ക് തന്നെ കൊടുത്ത് അയക്കുകയും ചെയ്യുന്നു. അതിനു പുറമെ ശഅബാൻ 15-ന് നോമ്പെടുക്കുന്നു, രാത്രി നമസ്കരിക്കുന്നു. ആ നമസ്കാരത്തിന് പ്രത്യേക പേരുണ്ട്, അതേപോലെ പ്രത്യേക ദിക്റുകൾ. അങ്ങനെ പല നിലക്കുള്ള ആചാരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും പല രൂപത്തിലുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് യാഥാർത്ഥ്യം? ഈ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഇസ്ലാമിൽ വല്ല മാതൃകയുമുണ്ടോ? ഇസ്ലാമിക പ്രമാണങ്ങൾ ഇതുമായി എന്തു പറയുന്നു എന്നത് നമ്മൾ വിലയിരുത്തുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒരു വിഷയമാണ്.
യഥാർത്ഥത്തിൽ Bara'ath രാവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠനം നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, മഹാന്മാരായ സഹാബത്തോ ഇമാമുകളോ ആരും തന്നെ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതായി, അതല്ലെങ്കിൽ ഈ നടക്കുന്ന നിലക്കുള്ള ആചാരങ്ങൾ സംഘടിപ്പിച്ചതായി നമുക്ക് പ്രമാണങ്ങളിൽ കാണുക സാധ്യമല്ല. എന്നാൽ ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ടോ, സഹാബത്ത് ചെയ്തിട്ടുണ്ടോ, ഇമാമുകൾ അംഗീകരിച്ചിട്ടുണ്ടോ എന്നൊന്നും ഒരന്വേഷണം പോലും നടത്താൻ തയ്യാറാകാതെ സമുദായത്തെ ശാപ്പാടും കൈമടക്കും മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ചൂഷണം ചെയ്യുന്ന ചില ആളുകളാണ് ഇത്തരം അനാചാരങ്ങൾക്ക് പലപ്പോഴും നേതൃത്വം കൊടുക്കാറുള്ളത്. യഥാർത്ഥത്തിൽ ശഅബാൻ 15-മായി Bara'ath രാവുമായി ബന്ധപ്പെട്ട ഈ അനാചാരങ്ങൾ അതിന് തുടക്കം കുറിച്ചത് ഷാമിൽ നിന്നാണ്. അതിന് തുടക്കം കുറിച്ച ആ കാലഘട്ടത്തിൽ തന്നെ ഹിജാസിലുണ്ടായിരുന്ന മഹാന്മാരായ പണ്ഡിതന്മാർ, ഇമാം മാലിക്കിന്റെ അനുയായികൾ അടക്കമുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഈ അനാചാരത്തെ ചോദ്യം ചെയ്യുകയും എതിർക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇമാം ബുഖാരിയുടെ വ്യാഖ്യാതാവായ ഖസ്തല്ലാനി ഈ വിഷയം രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. ഷഅബാൻ 15-ന്റെ പോരിശയുമായി ബന്ധപ്പെട്ട് ഉദ്ധരിക്കുന്ന ഹദീസുകളെ സംബന്ധിച്ച് മഹാന്മാരായ മുഹദ്ദിസുകളും അതേപോലെ തന്നെ ഉലമാക്കളുമൊക്കെ ചർച്ച ചെയ്ത് അവർ പറഞ്ഞ ഒരു കാര്യം, ഷഅബാൻ 15-ന് പോരിശയുണ്ട് എന്ന് പറയുന്ന, അതേപോലെ അന്ന് ഈ നിലക്കുള്ള ചില കർമ്മങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയുന്ന, അതുമായി ബന്ധപ്പെട്ട് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസുകൾ ഒന്നുകിൽ അത് ദുർബലമായ പരമ്പരയോടുകൂടെ ഉദ്ധരിക്കപ്പെടുന്നതോ അതല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് കെട്ടിച്ചമച്ചതോ ആണ് എന്നതാണ് പണ്ഡിതന്മാർ വ്യക്തമാക്കിയത്. ഇത് സലഫികൾ പറയുമ്പോൾ ഇതിനെ സലഫികൾ എതിർക്കുന്നു എന്ന് പല ആളുകളും പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത് സലഫികൾ പറയുന്ന ഒരു കാര്യം മാത്രമല്ല, മറിച്ച് കഴിഞ്ഞുപോയ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ച കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകളൊന്നും സ്വീകാര്യയോഗ്യമല്ല, വിശ്വാസയോഗ്യമല്ല എന്ന്. ഇമാം നവവിയുടെ ഗുരുനാഥനും മാലിക്കി പണ്ഡിതനുമായ മഹാനായ ഇമാം അബൂഷാമ അദ്ദേഹം സയ്ദ് ബിൻ അസ്ലമിൽ നിന്ന് രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം അബൂഷാമ പറയുകയാണ്, നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിൽ നിന്നോ മതനേതാക്കളിൽ നിന്നോ ഒരാളും തന്നെ ശഅബാൻ 15-ന്റെ പുണ്യത്തിലേക്ക് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നതായി ഞങ്ങൾ കണ്ടിട്ടില്ല.
വലം നുദിരിക അഹദം മിൻഹും യദ്കുറു ഹദീസ മക്ഹൂലിൻ വലാ യറാ ലഹാ ഫദ്ലൻ അലാ മാ സിവാഹ മിനൽ ലയാലി. അതുപോലെ തന്നെ മക്ഹൂൽ ഉദ്ധരിച്ച ഹദീസിലേക്ക് തിരിഞ്ഞു നോക്കുകയോ ആ ദിവസത്തിന് മറ്റു രാവുകളേക്കാൾ അതിന്റെ രാവിന് എന്തെങ്കിലും ഒരു പ്രത്യേകതയോ സവിശേഷതയോ കൽപ്പിക്കുന്നതായിട്ട് പോലും ഞങ്ങളാരും കണ്ടിട്ടില്ല എന്ന് ഇമാം അബൂ ഷാമ രേഖപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ എത്രയോ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ നമുക്ക് കാണാം. ഉഖൈലി പറയുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകളൊക്കെ ദുർബലമായ പരമ്പരയോടുകൂടെയാണ് ഉദ്ധരിക്കപ്പെട്ടത് എന്ന്. അതേപോലെ തന്നെ മഹാനായ ഇമാം അബൂബക്കർ ഇബ്നുൽ അറബി അൽ മാലിക്കി അദ്ദേഹം പറയുന്നുണ്ട് ഷഅബാൻ 15-ന്റെ രാവുമായി അതിന്റെ പോരിശയുമായി ബന്ധപ്പെട്ട ഹദീസുകളൊക്കെ ദുർബലമാണെന്ന്. മഹാനായ ഇമാം ഖുർത്തുബി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ തഫ്സീറിൽ നമുക്ക് കാണാം ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ മുഴുവനും ദുർബലമാണ്, ഫലാ തൽതഫിതു ഇലൈഹ, അതിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യരുത് എന്ന്. മഹാനായ അൽ ഹാഫിദ് അബുൽ ഖത്താബ് ഇബ്നു ദഹിയ അദ്ദേഹം പറയുന്നുണ്ട്, വലൈസ ഫീ ഹദീസ് ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാന ഹദീസുൻ യസിഹ്. ശഅബാൻ 15-ന്റെ പോരിശയുമായി ബന്ധപ്പെട്ട ഹദീസുകളൊന്നും പോലും ഒന്നുപോലും സ്വഹീഹായ നിലക്ക് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല എന്ന്. അതേപോലെ തന്നെ മഹാനായ അല്ലാമ അശ്ശാം ജമാലുദ്ദീൻ അൽ ഖാസിമി, ഇതേപോലെ വേറെയും ഒരുപാട് മഹാനായ ഷെയ്ഖ് മുബാറക് ഫൂരി, അതേപോലെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, ഇങ്ങനെ ഒട്ടനവധി പണ്ഡിതന്മാർ ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ മുഴുവനും ദുർബലമാണ്, പച്ചക്കള്ളമാണ്, സ്വീകാര്യയോഗ്യമല്ല എന്ന് അവരൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്. എന്നാൽ ഖുർആനും സുന്നത്തും പഠിപ്പിക്കാത്ത ഈ Bara'ath രാവ് പാമര ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ചില ആളുകൾ നടത്തുന്ന ഒരു സാധാരണ നടത്തി വരാറുള്ള ഒരു തട്ടിപ്പ്. അവർ പറയാറുള്ളത് ഖുർആനിൽ വരെ Bara'ath രാവിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ Bara'ath രാവിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താണെങ്കിലും സാധാരണക്കാരായ ആളുകൾ വിശ്വസിക്കും. അതിനുവേണ്ടി വിശുദ്ധ ഖുർആൻ പലപ്പോഴും ദുർവ്യാഖ്യാനം ചെയ്യാറുണ്ട്. അതിനവരുദ്ധരിക്കാറുള്ള ഹദീസ് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ദുഖാനിൽ 2-3 വചനങ്ങൾ, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ. തീർച്ചയായും നാം ഈ ഇന്ന അൻസൽനാഹു, ഈ ഗ്രന്ഥത്തെ നാം അവതരിപ്പിച്ചു, ഫീ ലൈലത്തിൻ മുബാറക, അനുഗ്രഹീതമായ ഒരു രാവിൽ, ഇന്നാ കുന്നാ മുൻദിരീൻ. അപ്പോൾ ഇവിടെ അനുഗ്രഹീതമായ രാവിലാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ. അവിടെ ബറക്കത്താക്കപ്പെട്ട രാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് Bara'ath രാവ് ശഅബാൻ 15-നാണ് എന്നാണ് ചില ആളുകൾ പറയാറുള്ളത്. അപ്പോ ശഅബാൻ 15-നാണ് വിശുദ്ധ ഖുർആനിന്റെ അവതരണത്തിന് തുടക്കം കുറിച്ചു എന്ന്, അതാണ് Bara'ath രാവ്. അതുകൊണ്ട് അന്ന് ഇന്ന കർമ്മങ്ങളുണ്ട്, അന്ന് ആഘോഷങ്ങളുണ്ട്, പരിപാടികളുണ്ട് എന്നൊക്കെ ചില ആളുകൾ പറയുന്നു. ഇത് സത്യത്തിൽ ശുദ്ധമായ അസംബന്ധമാണ്.
യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ അവതരിച്ചത് റമദാൻ മാസത്തിലാണ് എന്നത് ഏത് കുട്ടിക്കും അർത്ഥശങ്കക്കിടയില്ലാതെ ഏതൊരാൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. വിശുദ്ധ ഖുർആൻ തന്നെ അത് കൃത്യമായി പറഞ്ഞതുമാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് റമദാൻ മാസത്തിലാണ്. മാത്രമല്ലാതെ ഏത് രാവിലാണ് എന്നും ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, അത് ലൈലത്തുൽ ഖദറിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ലൈലത്തുൽ ഖദർ ഷഅബാനിലല്ല, റമദാൻ 15 റമദാനിലാണ്, റമദാനിലെ അവസാനത്തെ പത്തിലാണ് എന്നത് എല്ലാവർക്കും മുസ്ലിം ലോകത്ത് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ സൂറത്ത് ദുഖാനിൽ ലൈലത്തുൽ മുബാറക എന്ന് പറഞ്ഞത് അത് ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ചാണ് എന്ന് വളരെ കൃത്യമായി പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് പള്ളി ദർസുകളിൽ ഓതി പഠിപ്പിക്കുന്ന തഫ്സീർ ജലാലൈനി, അതിന്റെ വ്യാഖ്യാനം, ആ വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ പോലും അതേപോലെ തന്നെ തഫ്സീറിന്റെ മറ്റു ഗ്രന്ഥങ്ങളിലെല്ലാം ഇത് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ജലാലയുടെ വ്യാഖ്യാനമായ ജമലിലും സാവിയിലും അതേപോലെ തന്നെ തഫ്സീർ ഇബ്നു കസീറിലും തഫ്സീർ ത്വബരിയിലും ബൈളാവിയിലും എല്ലാ ഗ്രന്ഥങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ അവിടെ ലൈലത്തുൽ മുബാറക്ക എന്ന് പറഞ്ഞത് അത് ലൈലത്തുൽ ഖദറിനെ സംബന്ധിച്ചാണ്, Bara'ath രാവിനെ സംബന്ധിച്ചല്ല എന്നത്. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആല പറഞ്ഞു, വമൻ ഖാലഹ ഇന്നഹാ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, അതായത് വിശുദ്ധ ഖുർആൻ അവതരിച്ചത് ശഅബാൻ 15-നാണ് എന്നാരെങ്കിലും പറഞ്ഞുവെങ്കിൽ, അതായത് ലൈലത്തുൽ മുബാറക്ക എന്നത് അവിടെ ഉദ്ദേശം ശഅബാൻ 15 എന്നാരെങ്കിലും പറഞ്ഞാൽ ഫഖദ് അബ്അദ നജ്അ, അവൻ സത്യത്തിൽ നിന്ന് വളരെ വഴിദൂരമകലെയാണ്. ഫഇന്ന നസ്സൽ ഖുർആൻ അന്നഹാ ഫി റമദാൻ, തീർച്ചയായും ഖുർആൻ ഖണ്ഡിതമായി പറഞ്ഞതാണ് അത് റമദാനിലാണ് എന്ന്. ഒരുപാട് ഗ്രന്ഥങ്ങളിൽ, എന്തിനേറെ സ്വന്തം പരിഭാഷകളിൽ പോലും, കേരളത്തിലെ പല സംഘടനകളും ഇറക്കുന്ന അവരുടെ ഖുർആൻ പരിഭാഷകളിൽ പോലും യഥാർത്ഥത്തിൽ ഇവരുടെ ഈ കള്ളവാദങ്ങൾ സ്വന്തം പരിഭാഷകൾ പോലും തള്ളിക്കളയുന്നത് നമുക്ക് കാണാൻ കഴിയും. തിരൂരങ്ങാടി ഖാദി അബ്ദുറഹ്മാൻ മഖ്ദൂമിയുടെ പരിഭാഷ എടുത്തു നോക്കിയാലും ഫത്ഹുൽ അലീം നോക്കിയാലും ഫത്ഹുർ റഹ്മാൻ നോക്കിയാലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റമദാനിലാണ് എന്നാണ് എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞത്. അതല്ലാതെ സൂറത്ത് ദുഖാനിലെ ആയത്ത് ഒരിക്കലും Bara'ath രാവിന് തെളിവാണ് എന്ന് ആരും പറഞ്ഞിട്ടില്ല. മഹാനായ ഇമാം നവവി റഹിമഹുല്ലാഹു തആല പോലും അതിനെ എതിർത്ത കാര്യം ജമലിൽ വളരെ വിശദമായി പണ്ഡിതന്മാർ വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇതൊന്നും ഈ അനാചാരത്തെ ന്യായീകരിക്കാനുള്ള യാതൊരു തെളിവുകളും ഈ വിഷയത്തിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനിയും ഈ അനാചാരത്തെ കൈവെടിയാൻ കൂടുതൽ തെളിവുകൾ വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതാണ് ശഅബാൻ 15-മായി അതല്ലെങ്കിൽ Bara'ath രാവുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല, മാതൃക നൽകിയിട്ടില്ല, സ്വഹാബത്ത് ചെയ്തിട്ടില്ല, ഇമാമുകൾ ചെയ്തിട്ടില്ല, ആരും ചെയ്തിട്ടില്ല. ചില ആളുകൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി കൊണ്ടു നടക്കുന്ന ചില അനാചാരങ്ങൾ മാത്രമാണ് ഇത് എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്.